അപ്പോൾ എല്ലാവർക്കും മനോഹരമായ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കാരൂലാണ്. pangong lake പോകാൻ വേണ്ടി കാരു വരെ എത്തിയിട്ടുണ്ട് നമ്മൾ. ഇവിടെ താമസിച്ച ഹോട്ടൽ റൂമിൻ്റെ ഫ്രണ്ടിൽ തന്നെ മനോഹരമായ ആപ്പിൾ തോട്ടമാണുള്ളത്. അതുകൊണ്ട് തന്നെ നൈറ്റ് ഫുള്ള് നമുക്ക് ആപ്പിൾ കഴിച്ച് ഇങ്ങനെ കിടക്കാൻ പറ്റി. ഈ ഹോട്ടലിലെ റൂമിൻ്റെ കീ ഞങ്ങളുടെ കയ്യിൽ തന്നിട്ട് പറഞ്ഞതാണ്, ഇവിടെ നിന്ന് ഒരിക്കലും നിങ്ങൾ ആപ്പിൾ പറിക്കരുതെന്ന്. പക്ഷേ ഞങ്ങൾ ആ 2-3 എണ്ണമൊക്കെ പറിക്കുകയുണ്ടായി. മനോഹരം തന്നെയായിരുന്നു ഈ ഒരു എക്സ്പീരിയൻസും. ഇവിടെ വരെ എത്തിയിട്ട് ആപ്പിൾ തോട്ടം കണ്ടില്ല എന്നുള്ളൊരു വിഷമം മാറിക്കിട്ടിയത് ഈ ഒരു ഹോട്ടലിൽ ഭാഗ്യത്തിന് റൂം കിട്ടിയത് കൊണ്ടാണ്. വളരെ വെറൈറ്റിയിലുള്ള ആപ്പിളാണ് ഇവിടെ. 2-3 തരത്തിലുള്ള ആപ്പിളുകൾ ഇവിടെ ഉണ്ട്. അങ്ങനെ രാവിലെ എല്ലാവരും പാങ്കോങ് ലേക്കിലേക്ക് പോകാനുള്ള തിരക്കിലാണ്. അങ്ങനെ നമ്മൾ pangong lake പോകാനുള്ള യാത്ര ആരംഭിക്കുകയുണ്ടായി. കാഴ്ചകളും ഒത്തിരി അനുഭവങ്ങളുമായിട്ട് ലഡാക്കിങ്ങനെ ഞങ്ങളെ പുളകം കൊള്ളിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ മതിമറന്നുള്ള ഒരു യാത്രയാണ് ഈ ഒരു യാത്ര. ഒത്തിരി റൈഡേഴ്സിനെ നമുക്ക് ഈ ഒരു യാത്രയുടെ ഇടയിൽ കാണാൻ പറ്റും. ഇപ്പോൾ ഞങ്ങൾ ശരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത് പാങ്കോങ് ലേക്കിലോട്ടല്ല. ആദ്യം നേരെ ഡിസ്കിറ്റ്, ഹണ്ടർ, തുർത്തുക്ക് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്ന് വിസിറ്റ് ചെയ്തതിന് ശേഷം അവിടെയുള്ള മൈത്രേയ ബുദ്ധ സ്റ്റാച്ചു എന്ന് പറയുന്ന വലിയൊരു ബുദ്ധൻ്റെ സ്റ്റാച്ചു ഉണ്ട്. അപ്പോൾ അതും കണ്ടിട്ട് അവിടെ നിന്നും ഉച്ചയ്ക്ക് ട്രാവൽ ചെയ്ത് വേണം നമുക്ക് pangong ലേക്കിലേക്ക് പോകാൻ. അപ്പോൾ ഫുൾ ഡേ ഉള്ളൊരു പരിപാടിയാണിത്. ഫുള്ളും കറക്കമാണ്. അങ്ങനെ ഞങ്ങളിപ്പം ഡിസ്കിറ്റിലേക്കുള്ള യാത്രയിലാണ്. മനോഹരമായ കാഴ്ചകളും മലഞ്ചെരുവുകളെന്ന് പറയാൻ പറ്റില്ല, പർവ്വത പ്രദേശങ്ങളും ഒക്കെ കടന്ന് ഞങ്ങളുടെ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ കോൾഡ് ഡെസേർട്ട് എന്ന് ലഡാക്കിനെ വിളിക്കുന്നത് തന്നെ ഈ ഒരു പ്രദേശത്തെ തണുപ്പായിരിക്കും. മനോഹരമായ തണുപ്പാണ്, ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ്. ഉച്ച സമയമായാലും പകൽ സമയം മുഴുവനായിട്ടും നല്ല തണുപ്പുണ്ട്. അത് നവംബർ ഡിസംബർ മാസങ്ങളൊക്കെ ആകുമ്പോൾ തണുത്തുറഞ്ഞു പോകുന്ന പ്രദേശങ്ങളാണ് ഇതെല്ലാം. അതൊക്കെ ഇപ്പോൾ ഒരു മരുപ്പച്ചയുടെ കാഴ്ചയിൽ തണുപ്പോടു കൂടിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ കുറച്ച് നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മളാണെങ്കിൽ ആ ഒരു മൈത്രേയ ബുദ്ധ സ്റ്റാച്യുവിൽ എത്തിയിട്ടുണ്ട്. ലഡാക്കിലെത്തിയിട്ട് എങ്ങോട്ടെല്ലാം പോകണം, എന്തെല്ലാം കാണണം എന്നൊക്കെ ഞങ്ങൾ സെർച്ച് ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ കിട്ടിയ ഒരു സ്ഥലമാണ് ഈ മൈത്രേയ ബുദ്ധ സ്റ്റാച്ചു. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്റ്റാച്ചു കാണുന്നത് എന്തെന്ന് പറയാൻ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയായിരുന്നു. അങ്ങനെ ലിസ്റ്റിലെ ഓരോരോ സ്ഥലങ്ങളായിട്ട് കുറഞ്ഞു കുറഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സ്ഥലങ്ങളും ഞങ്ങൾക്ക് കവർ ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട് ഈ ഒരു ദിവസങ്ങളിൽ. അപ്പോൾ നമ്മൾ വീണ്ടും pangong ലേക്കിലേക്കുള്ള യാത്രയിലാണ്.
ഇവിടെ മൈത്രേയ ബുദ്ധ സ്റ്റാച്ചു കാണാൻ വന്നാൽ ഇവിടെ സ്റ്റേ ഓപ്ഷനുകളും കാര്യങ്ങളും എല്ലാം ഇവിടെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ ഇവിടെ കുറച്ച് പരിമിതമായിട്ടുള്ള സ്റ്റേ ഓപ്ഷൻസും കാര്യങ്ങളും എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് സ്റ്റേ എടുക്കാൻ കഴിയുന്നതാണ്. റേറ്റ് ഇത്തിരി കൂടുതലാണെങ്കിലും വലിയ കുഴപ്പമില്ലാത്ത നല്ലൊരു പ്രദേശത്ത് നമുക്ക് നിൽക്കാൻ കഴിയും. ഇങ്ങോട്ട് കയറി വരുമ്പോൾ കാണാൻ പറ്റുന്ന മറ്റൊരു കാഴ്ചയാണ് ഈ ഒരു ബുദ്ധിസ്റ്റ് കൾച്ചറിൻ്റെ ഈ ഒരു പ്രെയറിൻ്റെ സ്തൂപങ്ങൾ. മനോഹരമായ നിരവധി സ്തൂപങ്ങൾ നമുക്ക് ഈ വരുന്ന വഴിയിലെല്ലാം കാണാൻ പറ്റും. അപ്പോൾ ഓരോരോ കാഴ്ചകളിലൂടെ ഇങ്ങനെ നമ്മുടെ യാത്ര കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഒരു കുന്നിൻ ചെരുവാണ് ഈ ഒരു പ്രദേശം. നല്ലൊരു കയറ്റത്തിലേക്ക് തന്നെ നമുക്ക് വണ്ടി ഓടിച്ച് കയറേണ്ടതുണ്ട്. ഇപ്പം നമ്മൾ ആ ഒരു കയറ്റം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഫുള്ളും ഹെയർ പിൻ വളവുകളാണ്. നല്ലൊരു ടേൺ തന്നെ എടുക്കേണ്ടി വരും ആ രീതിയിലുള്ള. ഇപ്പം തന്നെ കാണുന്നില്ലേ, നല്ലൊരു ഹെയർ പിന്നുകളാണ് ഈ ഒരു പ്രദേശത്തുള്ളത്. അപ്പോൾ നമ്മുടെ യാത്രകൾ അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ലഡാക്കിൻ്റെ ഓരോ ഭാഗത്തും ഓരോരോ നിറത്തിലുള്ള ഭൂപ്രദേശങ്ങളാണ്. ചിലത് കടും ചാര നിറത്തിലും ഉള്ളതും ചിലത് നല്ല ചുമന്ന നിറത്തിലുള്ളത്, അങ്ങനെ അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള പാറക്കെട്ടുകളും മലനിരകളും. ഈ ഒരു സ്ഥലത്തെ മണ്ണിൻ്റെ കളർ തന്നെ വ്യത്യസ്തമാണ്. അങ്ങനെ പല പല ടെറൈനുകളിൽ കൂടിയാണ് നമ്മുടെ യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. മനോഹരമാണ് ഈ ചുറ്റുമുള്ള ഈ ഒരു മലനിരകളിലെ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ടിങ്ങനെ യാത്ര ചെയ്യാൻ. എങ്ങോട്ട് നോക്കിയാലും അതിമനോഹരമായ കാഴ്ചകളാണ് ഈ ഒരു പ്രദേശത്തുള്ളത്. ആകാശവും മണ്ണും എല്ലാം തന്നെ ഭയങ്കര കളർഫുള്ളായിട്ടുള്ള നീലാകാശം, പച്ചക്കടൽ, ചുവന്ന ഭൂമി എന്നൊക്കെ നമ്മൾ പറയൂലേ, അതുപോലുള്ള ഒരു ലാൻഡ് തന്നെയാണ്, ഒരു സ്വർഗതുല്യമായ ലാൻഡ് തന്നെയാണ് ലഡാക്ക് എന്ന് പറയാം. സത്യം പറഞ്ഞാൽ ഇങ്ങോട്ട് കയറി ഒരുപാട് സമയമാണ് നമുക്ക് കടന്നു പോയത്. അതുകൊണ്ട് തന്നെ pangong lake എത്തണം, അവിടെ പറ്റുമെങ്കിൽ സ്റ്റേ ചെയ്യണം, അല്ലെങ്കിൽ വേറൊരു സ്റ്റേ ഇന്ന് ഒപ്പിക്കണം. അതുകൊണ്ട് തന്നെ നല്ല ധൃതിയിലാണ് യാത്ര ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. മനോഹരമായ ലാൻഡ്സ്കേപ്പുകൾ തന്നെ നമുക്കിവിടെ എല്ലായിടത്തും കാണാൻ പറ്റും. സത്യം പറഞ്ഞാൽ എല്ലാ സ്ഥലവും ഒരുപോലെ ഇരിക്കും. പല പല പർവ്വത നിരകളും പല പല മേഘരൂപങ്ങളും ഒക്കെയായിട്ട് പല പല വ്യത്യാസമായിട്ടുള്ള ഒരു ഭൂമി പ്രദേശത്തൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. യാത്രയിലുടനീളം ഒട്ടനവധി ഇതുപോലുള്ള ഇരുമ്പ് പാലങ്ങളാണ് നമുക്ക് ക്രോസ് ചെയ്യേണ്ടതുള്ളത്. നമ്മുടെ കേരളത്തിൽ തന്നെ ഫ്ലഡും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ആർമി നമുക്കായി ഇതുപോലെ ഇരുമ്പ് പാലങ്ങളൊക്കെ വന്ന് നിർമ്മിച്ച് തന്നിട്ടുണ്ടായിരുന്നു. ആ തരത്തിൽ നിരവധി പാലങ്ങൾ നമുക്കിവിടെ ഉടനീളം കാണാൻ കഴിയുന്നതാണ്.
അങ്ങനെ നിരവധിയായ ഇരുമ്പ് പാലങ്ങളും നല്ല ലാൻഡ്സ്കേപ്പുകളും ഒക്കെ കടന്ന് നമ്മുടെ യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുളിക്കാനൊക്കെ പറ്റിയ മനോഹരമായിട്ടുള്ള ഒരു നദി കണ്ടപ്പോൾ പിന്നെ വേറെ ഒന്നും ഓർത്തില്ല. നേരെ എടുത്ത് വെള്ളത്തിലോട്ട് ഒറ്റ ചാട്ടമായിരുന്നു. ആ നല്ല ഐസ് പാളികളൊക്കെ നല്ല തണുത്തുറഞ്ഞു വരുന്ന വെള്ളമാണ്. നദിയുടെ ആഴം അറിഞ്ഞുകൂടാത്തത് കൊണ്ട് തന്നെ അധികം ദൂരം പോകാതെ സേഫായിട്ടുള്ള ഒരു സ്ഥലത്ത് നിന്നാണ് നമ്മളൊന്ന് നീന്തി നോക്കിയത്. മനോഹരം തന്നെയായിരുന്നു ഈ തണുപ്പ് വെള്ളത്തിൽ നീന്തലും കുളിയൊക്കെ. ഞങ്ങൾ രണ്ടുപേരെ നിലവിൽ ഈ ഒരു ഇതിലിറങ്ങിയിട്ടുള്ളൂ. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം തന്നെയായിരുന്നു ഈ ഒരു കുളി നമുക്ക് സമ്മാനിച്ചത്. ഈ ഒരു പാങ്കോങ് ലേക്കിലേക്കുള്ള ഈ ഒരു യാത്രയിൽ കാണുന്ന കാഴ്ചകളെല്ലാം അതിമനോഹരമെന്ന് തന്നെ പറയാൻ പറ്റും. നിരവധി മേളിൽ മലകളുടെ മണ്ടയിൽ നിറയെ മഞ്ഞും താഴെ ഈ കോൾഡായിട്ടുള്ള ഈ ഒരു തണുത്ത മരുപ്പച്ചയായിട്ടുള്ള ഈ ഒരു ഡെസർട്ട് പോലത്തുള്ള ഈ ഒരു ഭൂമിയും ഒക്കെ തന്നെ മനോഹരമായിട്ടുള്ള ഒരു ദിവസങ്ങളാണ് സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പാങ്കോങ് ലേക്കിലേക്ക് പോകുന്ന വഴിയിൽ നമുക്ക് കിട്ടിയ ആദ്യത്തെ വാട്ടർ ക്രോസിംഗ് ആണ്. ഈ ഒരു യാത്ര തുടങ്ങുന്നതിന് മുമ്പ് യൂട്യൂബിൽ എപ്പോഴും നോക്കിയാലും നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നതാണ് ഇങ്ങനെ നമ്മുടെ വണ്ടികളൊക്കെ ഇങ്ങനെയുള്ള കാട്ടറായിട്ടുള്ള സ്ഥലങ്ങളിൽ വാട്ടർ ക്രോസിങ്ങിൽ കൂടെ ഇറങ്ങി പോകുന്നതൊക്കെ ഒരുപാട് വീഡിയോസിൽ കണ്ട് നമ്മൾ അതിൽ നിന്നൊക്കെ ഒരുപാട് പഠിച്ച് എന്നു പറയാം ഒരുപാട് ആഗ്രഹിച്ചതാണ് ഇവിടെ വന്നിട്ട് ഇങ്ങനെയൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണമെന്ന്. അങ്ങനെ മനോഹരമായിട്ടുള്ള എക്സ്പീരിയൻസിൽ കൂടെ തന്നെ നമ്മുടെ യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്. പാങ്കോങ് ലേക്കിലേക്കുള്ള ഈ ഒരു യാത്ര നിരവധിയായിട്ടുള്ള എക്സ്പീരിയൻസാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകിക്കൊണ്ടിരിക്കുന്നത്. നിരവധിയായിട്ടുള്ള ടെറൈനിൽ കൂടെയാണ് ഞങ്ങളുടെ വണ്ടികൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതും നമ്മളത് ഓട്ടിക്കുന്നതുമൊക്കെ. സത്യം പറഞ്ഞാൽ വണ്ടിയുടെ CCയിലൊന്നുമല്ല കാര്യം, നമ്മുടെ മനസ്സിലാണ് കാര്യം. നമ്മുടെ മനസ്സിൽ എന്തുമാത്രം ധൈര്യമുണ്ടോ, പോകാൻ എന്തുമാത്രം ആഗ്രഹമുണ്ടോ, അതനുസരിച്ച് നമ്മളെ കൂടെ നമ്മളെ വണ്ടി നിൽക്കും. അതാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. യൂണിക്കോണിൻ്റെയൊക്കെ പവർ ഇവിടെ വന്നതിന് ശേഷമാണ് നമുക്കറിയാൻ പറ്റിയത്. അങ്ങനെ അവസാനം നമ്മൾ ആ നീല തടാകത്തിൽ എത്തുക തന്നെ ചെയ്തു. മനോഹരമായിരുന്നു ഈ ഒരു യാത്രയും ഇവിടെ എത്തിയതും. കുറച്ച് സമയം മാത്രമേ നമുക്ക് സൂര്യപ്രകാശം കിട്ടിയുള്ളൂ. അതുകൊണ്ട് തന്നെ പാങ്കോങ് ലേക്കിൻ്റെ മറ്റൊരു മുഖമാണ് നമുക്ക് കാണാൻ പറ്റിയത്. കുറച്ച് നേരം നീല നിറവും കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഈ ഒരു നിറത്തിലായി നദിയെല്ലാം. ഇന്ത്യയിലും ചൈനയിലുമായിട്ടാണ് ഈ ഒരു നദി സ്ഥിതി ചെയ്യുന്നത്. മനോഹരം തന്നെയായിരുന്നു ഈ യാത്ര.
അങ്ങനെ പാങ്കോങ് ലേക്കിൻ്റെ യാത്രയുടെ അവസാനത്തിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് നല്ലൊരു സ്റ്റേ ഓപ്ഷൻ കണ്ടുപിടിക്കാൻ വേണ്ടി തിരിച്ച് മല കയറിക്കൊണ്ടിരിക്കുകയാണ്. പാങ്കോങ് ലേക്കിൽ നമുക്ക് സ്റ്റേ കിട്ടിയില്ല, കാര്യം റേറ്റ് കൂടുതലായിരുന്നു. അതുമാത്രമല്ല മാരകമായിട്ടുള്ള തണുപ്പാണ് അവിടെ ഉള്ളത്. അവിടെ പിന്നെ എല്ലാവരെയും അഭിപ്രായം രാത്രി ആയി തുടങ്ങിയതേ ഉള്ളൂ. അപ്പോഴേ തന്നെ പാങ്കോങ് ലേക്കിൻ്റെ ഈ ഒരു പ്രദേശത്തെല്ലാം മാരകമായിട്ടുള്ള തണുപ്പാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അതുമാത്രമല്ല അത്രയും വലിയ തണുപ്പിനെ പ്രതിരോധിക്കാനുള്ള തരത്തിലുള്ള ടെൻറ്റുകൾ നമ്മുടെ കയ്യിലില്ല. അതുകൊണ്ട് തന്നെ നമ്മളെ സ്റ്റേ വേറെ എങ്ങോട്ടെങ്കിലും മാറ്റാമെന്ന് എല്ലാവരും കൂടെ തീരുമാനമെടുത്ത് ഇപ്പോൾ യാത്ര പാങ്കോങ്ങിലേക്ക് നിന്നും പുതിയൊരു സ്റ്റേ കണ്ടെത്താൻ വേണ്ടിയാണ്. നമ്മൾ എത്രയൊക്കെ പ്ലാൻ ചെയ്താലും പ്ലാനിൽ യാത്ര എന്ന് പറയുന്ന കുറേ മാറ്റങ്ങൾ വരും. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രാവശ്യം നമ്മൾ പാങ്കോങ് ലേക്കിലെ സ്റ്റേ മറന്നു. ഇനി ഒരു യാത്രയുണ്ട്. ഇനി ലഡാക്കിലേക്ക് വരുമ്പോൾ എന്തായിരുന്നാലും നമ്മളാണെങ്കിൽ നല്ലൊരു ടെൻറ്റും കൊണ്ടായിരിക്കും വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പാങ്കോങ് ലേക്കിൽ സ്റ്റേ അടിക്കുക തന്നെ ചെയ്യും. അത് മനസ്സിലുറപ്പിച്ചുകൊണ്ടാണ് പാങ്കോങ് ലേക്കിനോട് വിട പറഞ്ഞ് ഞങ്ങൾ ഈ ഒരു മലനിരകൾ കയറി തുടങ്ങിയത്. ഇനിയും യാത്രയില്ലേ, യാത്ര നമുക്ക് ഇനി എത്ര പ്രാവശ്യം വേണോ ചെയ്യാം, സേഫായിട്ട് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടെ തന്നെ ഞങ്ങൾ പുതിയൊരു സ്റ്റേ കണ്ടുപിടിക്കാനുള്ള തിരക്കിലാണ്. ഇനി സൂര്യൻ്റെ വെട്ടം രാത്രിയാകുന്നതിന് മുമ്പ് തന്നെ എവിടെയെങ്കിലും സേഫായിട്ടുള്ള ഒരു വണ്ടിയൊക്കെ വയ്ക്കാൻ പറ്റുന്ന സേഫായിട്ടുള്ളൊരു സ്റ്റേ കണ്ടെത്തണം, അവിടെ താമസിക്കണം. അപ്പോൾ ഇവിടെ നിന്ന് ഇനി അടുത്ത് മണാലിക്കാണ് നമ്മുടെ യാത്ര. അപ്പോൾ അത് അടുത്തൊരു വ്ളോഗായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇത് ഈ ഒരു ചെറിയൊരു വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ അപ്പോൾ മറ്റൊരു വ്ളോഗുമായിട്ട് വീണ്ടും കാണാം. ബൈ.